akkarappuram ത്ത് ഹാപ്പി കെയർ ഹോമിൽ ശിശുദിനം ആഘോഷിച്ചു. അന്തേവാസികളും അംഗൻവാടി കുട്ടികളും പങ്കെടുത്ത വർണ്ണാഭമായ ശിശുദിന പരിപാടികൾ പ്രതീക്ഷ ചാരിറ്റി മൂവ്മെന്റ് ചെയർമാൻ അയൂബ് മേലേടത്ത് ഉദ്ഘാടനം ചെയ്തു. കെയർ ഹോം ചെയർമാൻ shihabudheen madani അധ്യക്ഷത വഹിച്ചു. എടപ്പറ്റ ഗ്രാമപഞ്ചായത്ത് അംഗം ബിനു കുട്ടൻ, ഉമ്മച്ചൻ തെങ്കുംമൂട്ടിൽ, അംഗൻവാടി വർക്കർ സുനിത, ആഷിഖ് സഖാഫി എന്നിവർ പ്രസംഗിച്ചു. മധുര പലഹാര വിതരണവും കുട്ടികളുടെ കലാപരിപാടികളും നടന്നു. അന്തേവാസികളെ സന്ദർശിക്കുകയും ചെയ്തു.
ഇന്ത്യയിലുള്ള ലക്ഷക്കണക്കിന് കുരുന്നു മക്കള് അവരുടെ ഒരു സന്തോഷത്തിന്റെ ദിവസമായി children's day ആഘോഷിക്കുന്ന ഒരു ദിവസമാണ്. അവരുടെ സന്തോഷത്തിന്റെ സുദിനമായി ആചരിക്കുന്ന ഇന്ന് നമ്മളിവിടെ ഒത്തൊരുമിച്ച് കൂടാൻ തീരുമാനിച്ചത് അംഗനവാടി ടീച്ചർമാര്, അവിടുത്തെ നമ്മുടെ വിദ്യാർത്ഥികള് എല്ലാവരും ഒരുമിച്ച് കൂടുമ്പോൾ ഈ സദസ്സിന്റെ മഹത്വം ഒന്നുകൂടെ അതിന്റെ സന്തോഷം വർദ്ധിക്കുകയാണ്.
ഇന്ന് nehru വിന്റെ ചാച്ചാജിയുടെ 136-ാമത് ജന്മദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ ഈ പ്രദേശത്തെ അംഗനവാടിയിലെ പിഞ്ചോമനകളും ഈ കെയർ ഹോമിലെ ആ പിഞ്ചോമനകളെപ്പോലെ നിഷ്കളങ്കമായ മനസ്സുള്ള ഇവിടുത്തെ അതിഥികളും ഈ നാട്ടുകാരും എല്ലാം കൂടിച്ചേരുന്ന ഒരു മഹത്തായ സുന്ദര മുഹൂർത്ത നിമിഷമാണ് ഇപ്പോൾ ഇവിടെ കടന്നു പോകുന്നത്. ഇത് സംഘടിപ്പിച്ച ഈ കെയർ ഹോമിന്റെ ചെയർമാനെ എത്ര കണ്ട് പ്രോത്സാഹിപ്പിച്ചാലും അനുമോദിച്ചാലും മതിയാവില്ല. ഇന്ത്യ എന്ന ഒരു രാജ്യത്തെ എല്ലാം ചൂഷണം ചെയ്ത് ബ്രിട്ടീഷുകാർ വെറും കയ്യോടെ ഒന്നുമില്ലാത്ത ദാരിദ്ര്യത്തിന്റെ പടുകുഴിയിലായ ഒരു ഇന്ത്യയെ കൈവിട്ട് കൊടുത്തു പോകുമ്പോൾ, സ്വാതന്ത്ര്യം നൽകി പോകുമ്പോൾ, ഈ രാജ്യത്തിന്റെ പുരോഗതി, ഈ രാജ്യത്തെ എങ്ങനെ നയിക്കണം, ഈ രാജ്യത്തിന്റെ ദാരിദ്ര്യത്തെ എങ്ങനെ നിർമ്മാർജ്ജനം ചെയ്യണം, ഈ രാജ്യം എങ്ങനെ വളർച്ചയിലേക്ക് എത്തിക്കണം എന്നുള്ളത് തന്റെ ജീവത്യാഗത്തിലൂടെ ഈ രാജ്യത്തിന് വേണ്ടി സമർപ്പിച്ച മഹാനായ ആദ്യത്തെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ് ചാച്ചാജി ജവഹർലാൽ nehru. സ്വാതന്ത്ര്യ സമരത്തെ നിഷ്കാസനം ചെയ്യാൻ വേണ്ടി ബ്രിട്ടീഷുകാർക്കൊപ്പം കൂട്ടുനിന്ന ചില ആളുകളുടെ ഭരണവ്യവസ്ഥകൾ നമ്മുടെ രാജ്യത്തെ ഭരിക്കുകയാണ്. നമ്മുടെ മഹാത്മജിയും nehru വും ഒന്നും ഇന്ന് രാജ്യത്ത് വലിയ ആളുകളല്ല. പകരം അന്ന് ബ്രിട്ടീഷുകാർക്കൊപ്പം നിന്ന് രാജ്യത്തെ ഒറ്റുകൊടുത്തവർ രാജ്യസ്നേഹികളായി വളർന്നുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ nehru വിന്റെ ഓർമ്മദിനം ഇത്തരത്തിലുള്ള കെയർ ഹോമുകൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സംഘങ്ങൾ ആയി നമ്മൾ നാടിന്റെ കൂട്ടായ്മയിലൂടെ ആഘോഷിക്കുമ്പോൾ അത് വലിയ ഒരു സന്ദേശമാണ് നൽകുന്നത്. ആ സന്ദേശം ഈ രാജ്യത്തിന്റെ മഹത്തായ ദിശാബോധത്തെ ഉയർത്തിക്കാട്ടുകയും വളർന്നു വരുന്ന തലമുറയെ നന്മയിലേക്ക് നയിക്കുന്ന ഒരു വലിയ കാഴ്ചപ്പാടിന്റെ തുടക്കമാവട്ടെ ഇത് എന്ന് മാത്രമാണ് എനിക്ക് ഈ സമയത്ത് ആശംസിക്കുവാനുള്ളത്.
ഇന്നത്തെ ദിവസം നവംബർ 14 ശിശുദിനമായിട്ട് ആചരിക്കുന്നു. എന്തുകൊണ്ടാണ് ഇന്നത്തെ ദിവസം അങ്ങനെ തിരഞ്ഞെടുക്കുന്നത് എന്നത് പകർന്നു കൊടുക്കാൻ, കുട്ടികൾക്ക് വേണ്ടി പകർന്നു കൊടുക്കാനും, കുട്ടികളാണ് നാളത്തെ ഇന്ത്യയുടെ വാഗ്ദാനങ്ങൾ, നാളെ രാജ്യത്തെ നയിക്കേണ്ടത് കുട്ടികളാണ് എന്ന സന്ദേശമാണ് ശിശുദിനത്തിലൂടെ നമ്മൾ പകർന്നു കൊടുക്കുന്നത്.
ചാച്ചാജി, നമ്മളെ സ്വന്തം ചാച്ചാജി, വെള്ളയുടുപ്പും സാപ്പുവും പിയും ചാച്ചാജി. ചാച്ചാജി, ചാച്ചാജി, നമ്മളെ സ്വന്തം ചാച്ചാജി, കാണാനെന്തൊരു ചേലാണ്. കാക്കിണ്ടൊരു കുപ്പായ, കറുത്ത കുപ്പായം, പൊന്നാനെന്തൊരു കുപ്പായ, വെള്ളക്കുപ്പായം, വെള്ളക്കുപ്പായം, കൊക്കിനുമെന്തൊരു കുപ്പായം, വെള്ളക്കുപ്പായം.
Care home chairman Shihabudheen Madani care ഹോമിന്റെ നടത്തിപ്പിനെ പറ്റി വിശദീകരിച്ചു.
ജീവകാരുണ്യ പ്രവർത്തനം എന്നുള്ളത് ഏതൊരു മനുഷ്യന്റെയും രക്തത്തിൽ അലിഞ്ഞു ചേർന്ന് അവൻ്റെ ജീവിത പ്രവൃത്തി പഥത്തിൽ കൊണ്ടുവരേണ്ട ഒന്നാണ്. അതിന് പ്രത്യേകമായ ചില ആളുകൾ അങ്ങനെയൊന്നുമില്ല. എല്ലാവരും ചെയ്യേണ്ട പൊതുവായ ഒരു ഉത്തരവാദിത്തമാണ് കാരുണ്യ പ്രവർത്തനങ്ങൾ. അത് നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ നമ്മെപ്പോലെ ജീവിക്കാൻ അവകാശവും അർഹതയുമുള്ള സഹജീവികളുണ്ട്. അത് മനുഷ്യർ മാത്രമല്ല, മൃഗമാണെങ്കിലും ഏത് സസ്യങ്ങളാവട്ടെ ജീവജാലങ്ങളാവട്ടെ എല്ലാവർക്കും ഈ ഭൂമിയിൽ ജീവിക്കാൻ തുല്യമായ അവകാശമാണ്. ഏകദേശം 10-18 വർഷങ്ങൾക്ക് മുമ്പ് പാലക്കാടിൻ്റെ കിഴക്കൻ മേഖലയിൽ, നമുക്കറിയാം, പാലക്കാടിൻ്റെ കിഴക്കൻ മേഖല എന്ന് പറഞ്ഞാൽ തമിഴ്നാടിനോട് ചേർന്ന് നിൽക്കുന്ന പ്രദേശമാണ്. അവിടെ വളരെ സാധുക്കളായ ആളുകളാണ്. ഇപ്പോഴും നമ്മൾ ചെന്നാൽ കാണാം ചെറ്റ കുടിലുകൾ, ധാരാളം കുടിലുകളിൽ താമസിക്കുന്ന ആളുകളുണ്ട്. വീടുകളില്ലാതെ പുറമ്പോക്കുകളിലൊക്കെ താമസിക്കുന്ന ഒട്ടനവധി ആളുകൾ ഉത്തരേന്ത്യയിലൊക്കെ ഉള്ളതുപോലെ തന്നെ നമ്മുടെ ഈ കൊച്ചു കേരളത്തിലും കാണാൻ കഴിയും. 18 വർഷങ്ങൾക്ക് മുമ്പ് കൊല്ലങ്കോട്, നെന്മാറ തുടങ്ങിയ പ്രദേശങ്ങളിലൂടെയൊക്കെ വിനീതനായ ഞാൻ എൻ്റെ സേവനവുമായി ബന്ധപ്പെട്ട് ആ മേഖലയിലൂടെ 4-5 വർഷം നീണ്ട യാത്ര ചെയ്യുമ്പോൾ ഒരുപാട് പാവപ്പെട്ട ആളുകൾ ഭക്ഷണത്തിനും വസ്ത്രത്തിനും മരുന്നിനും ഒന്നിനും വകയില്ലാതെ വളരെ പ്രയാസപ്പെടുന്ന ധാരാളം മനുഷ്യരെ, പച്ചയായ മനുഷ്യരെ കാണാനിടയാവുകയും പരിചയങ്ങളും നമ്മുടെ പരിമിതിയും എല്ലാം വെച്ചുകൊണ്ട് കഴിയുന്ന സേവന പ്രവർത്തനങ്ങളൊക്കെ ചെയ്ത് അതിൽ നിന്ന് കിട്ടിയൊരു പ്രചോദനം പാവപ്പെട്ട ആളുകൾക്ക് ഭക്ഷണത്തിന് ആവശ്യമുള്ള വിശക്കുന്നവർക്ക് ഭക്ഷണം കൊടുക്കുമ്പോൾ അവരുടെ മനസ്സിൻ്റെ അടിത്തട്ടിൽ നിന്ന് ഉണ്ടാകുന്നൊരു സന്തോഷവും പ്രാർത്ഥനയും, അതാണ് എൻ്റെ ഈ പ്രവർത്തനങ്ങൾക്കുള്ളൊരു പ്രചോദനം, തുടക്കമെന്ന് പറയാം. ഇവിടുന്ന് ഇങ്ങോട്ട് തുടങ്ങിയ ഈ പ്രവർത്തനങ്ങൾ ഈ കഴിഞ്ഞ 10-20 വർഷത്തിൻ്റെ ഉള്ളിൽ ധാരാളം പ്രവർത്തനങ്ങൾ സാമൂഹികമായി അവിടെ ജാതിയോ മതമോ വർഗമോ വർണ്ണമോ ഒന്നും വേർതിരിവില്ലാതെ ധാരാളം സേവന പ്രവർത്തനങ്ങൾ ചെയ്യാൻ കഴിഞ്ഞു. ഏകദേശം 8 വർഷമായി ഇത്തരത്തിലുള്ള ഹോം കെയർ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ട്. ഹോം കെയർ എന്ന് പറയുമ്പോൾ വീടുകളിൽ രോഗികളായി കിടക്കുന്നവർ, ജന്മന വൈകല്യങ്ങളും അതുപോലെ തന്നെ മറ്റു മാനസിക പ്രയാസങ്ങളൊക്കെ അനുഭവിക്കുന്ന എത്രയോ ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അവരുടെ വീടുകളിൽ പോയി അവരെ സന്ദർശിക്കുകയും അവരെ പരിപാലിക്കുകയും അവർക്ക് ആവശ്യമാകുന്ന മരുന്നുകൾ, ഭക്ഷണ കിറ്റുകളടക്കം കൊടുത്തുകൊണ്ട് അവരെ ചേർത്ത് പിടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ ഏകദേശം 6 മാസത്തോളമായി ഇത്തരത്തിലുള്ള ആരും സംരക്ഷിക്കാനില്ലാതെ തെരുവുകളിലും മറ്റൊക്കെ ഒറ്റപ്പെട്ടു പോയി കുടുംബങ്ങളിൽ നിന്ന് മാറ്റി നിർത്തി നോക്കാൻ ആരുമില്ലാതെ വളരെ വിഷമിക്കുന്ന ധാരാളം ആളുകളെ കാണാനും കേൾക്കാനും അറിയാനൊക്കെ കഴിഞ്ഞ സാഹചര്യത്തിൽ അവരൊക്കെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവരൊക്കെ ഒരു സ്ഥാപനത്തിലേക്ക് അവർക്ക് എല്ലാവർക്കും ഒരുമിച്ച് ഒരു ഭാഗത്ത് താമസിക്കാനുള്ള സൗകര്യമൊരുക്കി കൊടുക്കണമെന്ന് ആഗ്രഹിച്ച് അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ള ഒരുപാട് സാധുക്കളായ ആളുകളെ നമ്മൾ ഏറ്റെടുത്ത് ഇപ്പോൾ ഇന്ന് 15ഓളം ആളുകൾ, അത് പ്രായമായ ഉമ്മമാരും അമ്മമാരുമൊക്കെയാണ് നമ്മുടെ ഹാപ്പി ലൈഫ് എന്ന മഹത്തായ കെയർ ഹോമിൽ അവർ അധിവസിക്കുന്നത്. ഈ പ്രായമുള്ള നമ്മുടെ ഉമ്മമാർ അവർക്ക് നേരത്തിന് കൃത്യമായും ഭക്ഷണവും മരുന്നും എല്ലാം നൽകി അവരെ ചേർത്ത് പിടിച്ച് അവർക്ക് ഒരു കുറവും വരരുത് എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അവർക്കാവശ്യമുള്ള എല്ലാം ചെയ്തു കൊടുത്ത് അവർ അവരുടെ വീടുകളിൽ കഴിയുന്നതിനേക്കാൾ സന്തോഷവതികളായി ഇന്ന് നമ്മുടെ കെയർ ഹോമിൽ അവർ വളരെ സന്തോഷത്തോടുകൂടെ നിലകൊള്ളുന്നു എന്നുള്ളത് നമുക്കൊക്കെ അറിയുന്നൊരു യാഥാർത്ഥ്യമാണ്. നിങ്ങളുടെ എല്ലാവരുടെയും അകമഴിഞ്ഞ പിന്തുണയും സഹകരണവും ഈ സ്ഥാപനത്തിന് എന്നും കൂടെ ഉണ്ടാകണമെന്ന് സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുകയാണ്.